മണിക്കൂറുകൾ നീണ്ടുനിന്ന രക്ഷാ ദൗത്യത്തിനിടയിൽ ജനവാസ മേഖലയിലെ കിണറ്റിൽ വീണ കാട്ടാനയെ കരകയറ്റി വിട്ടിരിക്കുകയാണ്. കാട്ടാന കിണറ്റിൽ നിന്നും രക്ഷപ്പെട്ട് ഓടുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കോതമംഗലം കോട്ടപ്പടി എന്ന സ്ഥലത്തെ പ്ലാച്ചേരി എന്ന സ്ഥലത്ത് സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിനോട് ചേർന്ന കിണറ്റിലാണ്, വലിയ കുളം പോലെയുള്ള കിണറ്റിലാണ് ഈ കാട്ടാന അകപ്പെട്ടത്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് കാട്ടാന വീണത്. അതിനുശേഷം വനപാലകരും ഉൾപ്പെടെയുള്ള ആൾ ആളുകൾ ഈ കാട്ടാനയെ കരയ്ക്ക് കയറ്റുന്നതിനുള്ള രക്ഷാപ്രവർത്തനം നടത്തി വരികയായിരുന്നു. ഇപ്പോൾ ഇന്ന് കൃത്യം ഏതാനും ഈ സമയപ്പോൾ ഇപ്പോൾ നിങ്ങൾ കാണുന്ന ദൃശ്യം കാട്ടാനയെ കരകയറ്റി വിടുന്ന ദൃശ്യങ്ങളാണ്. ആദ്യം ഈ കാട്ടാനയെ മയക്കുവെടി വെച്ചതിന് ശേഷം സമീപ സ്ഥലത്തേക്ക് വാഹനം എത്തിച്ച് വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകുക എന്നതായിരുന്നു വനപാലകരും റവന്യൂ ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ നാട്ടുകാരോട് പറഞ്ഞിരുന്നത്. എന്നാൽ ആ സമയം കൃത്യമായ രക്ഷാപ്രവർത്തനം നടത്തുന്ന സമയത്ത് വലിയ മഴ പെയ്യുകയായിരുന്നു. ഈ മഴ പെയ്തപ്പോൾ രക്ഷാ ദൗത്യം ശ്രമകര വലിയ തലവേദനയായി മാറി. ഈ കിണറ്റിൽ നിലെ വെള്ളം വറ്റിക്കുന്നത് അത് വലിയ പ്രശ്നമായി മാറിയിരുന്നു. കാരണം മോട്ടോർ കൊണ്ട് പൈപ്പ് ഈ ഇതിലേക്ക് പൈപ്പ് കിണറ്റിലേക്ക് ഇട്ടപ്പോൾ തന്നെ ആന ഈ പൈപ്പിൻ പൈപ്പ് ലൈ പൈപ്പ് വലി വലിക്കുകയായിരുന്നു. അത് മോട്ടറിൽ വെള്ളം പറ്റിക്കുവാൻ, കിണറ്റിലെ വെള്ളം പറ്റിക്കുവാൻ സാധിക്കാതെ വന്നു. ഈ സാഹചര്യത്തിൽ വലിയ മഴയും ഉണ്ടായി. എന്നാൽ അവിടെ ആളുകളെ നൂറ്റി നാൽപ്പത്തിനാല് ഈ മേഖലയിൽ പ്രഖ്യാപിച്ചിരുന്നു. കോട്ടപ്പടി പഞ്ചായത്തിലെ ഒന്ന് രണ്ട് മൂന്ന് നാല് വാർഡുകളിലാണ് നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചത്. നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചതിന് ശേഷം നിരവധി ആളുകളെ, ഇവിടെയുള്ള ആളുകളെ സമീപ സ്ഥലത്തു നിന്നും മാറ്റിയിരുന്നു. ആളുകൾ സംഘടിക്കുന്നതിനോ പ്രതിഷേധം ആയി കൂട്ടം ചേരുന്നതിനൊക്കെ നിരോധനാജ്ഞ ഏർപ്പെടുത്തിയിരുന്നു. അതിനുശേഷമാണ് ഈ രക്ഷാപ്രവർത്തനം തുടർന്ന് രാവിലെ മുതൽ, ഇന്ന് രാവിലെ മുതൽ ഈ കാട്ടാന എത്ര മണിക്കൂറുകളായി കിണറ്റിൽ പോയ കാട്ടാനയാണ്. ഈ കാട്ടാനയെ ജനവാസ മേഖലയിൽ നിന്നും മാറ്റി മറ്റൊരു വനമേഖലയിൽ കൊണ്ട് വിടണമെന്നായിരുന്നു ജനങ്ങളുടെ, നാട്ടുകാരുടെ ഒന്നടങ്കമുള്ള അഭിപ്രായം. മാത്രമല്ല, ഈ കിണറ്റിൻ്റെ വ്യക്തിക്ക് വലിയ നാഷ്ട നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ആ കിണർ മലിനമായി. പ്രദേശത്തെ ഇരുപതോളം ആളുകൾ ഉപയോഗിക്കുന്ന ഒരു കിണറാണ് അത്. ആ കിണർ മലിനമായിരിക്കുന്നു. ആ കിണറിൻ്റെ ഭിത്തികൾ ഇടിഞ്ഞു വീണ, കല്ലുകൾ ഇടിഞ്ഞു വീണ് നാശനഷ്ടമുണ്ടായിരിക്കുന്നു. മാത്രമല്ല, അവരുടെ നിരവധി കൃഷിയിടങ്ങളിലെ കൃഷി കൃഷി കൃഷികൾ നശിച്ചിരിക്കുന്നു. അങ്ങനെ വലിയ നാശനഷ്ടമുണ്ടായി. ഇവർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും നാട്ടുകാർ കാര്യം അറിയിച്ചിരുന്നു. അതേ തുടർന്ന് വലിയ പ്രതിഷേധവും ഉണ്ടായിരുന്നു. റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ ആർ ഡി ഒയുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തുകയും പിന്നീട് ജില്ലാ കളക്ടറുടെ ഉത്തരവിനെ തുടർന്ന് നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചതിന് ശേഷം മാത്രമാണ് ഈ കാട്ടാനയെ കരയ്ക്ക് കയറ്റിവിടുന്നത്. ആ കരയ്ക്ക് കയറ്റിവിടുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഇപ്പോൾ കാണുന്നത്. ഇത് ഈ ആന പോയിരിക്കുന്നത് തൊട്ട് സമീപത്തുള്ള വനപ്രദേശത്തോട് തന്നെയാണ് പോയിരിക്കുന്നത്. പതിവായി ഈ മേഖലയിൽ നിരവധി കാട്ടാനകൾ എത്താറുണ്ട്. ഇത് ഈ ആളുകൾക്ക്, കോട്ടപ്പടി എന്ന സ്ഥലത്തുള്ള ആളുകൾക്ക് തന്നെ വലിയ ഭീഷണിയായി മാറുന്നതാണ് കാട്ടാന. സംഘമായും ഒറ്റതിരിഞ്ഞുമൊക്കെ കാട്ടാന എത്താറുണ്ട്, കൃഷിയിടങ്ങൾ നശിപ്പിക്കാറുണ്ട്. അത്തരത്തിൽ വലിയ തലവേദനകളും പ്രശ്നങ്ങളും ഒക്കെ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന ഈ നാട്ടിലാണ് ഇന്നലെ രാത്രിയിൽ പന്ത്രണ്ട് മണിയോടെ സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ ഈ ആന അകപ്പെടുന്നത്. ആന വലിയ ക്ഷീണിതനായിരുന്നു. മണിക്കൂറുകൾ നീണ്ട രക്ഷാദൗത്യത്തിനാണ് ഇപ്പോൾ വിരാമമായിരിക്കുന്നത്. ഈ ആനയ്ക്ക് ഭക്ഷണം പോലും കൊടുക്കാൻ സാധിക്കില്ലായിരുന്നു. പിന്നെ സമീപത്തുള്ള ചക്കയൊക്കെ പറിച്ച് ആളുകൾ കൊടുക്കുന്നുണ്ടായിരുന്നു.
മൃഗ ഡോക്ടർ സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. വനപാലകർ, ഡി എഫ് ഒ അടക്കമുള്ള D D F O Srinivas അടക്കമുള്ള വന വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പ്രദേശത്ത് തമ്പടിച്ചിരുന്നു. അതോടൊപ്പം തന്നെ പോലീസിൻ്റെ വലി വലിയ സുരക്ഷ, അഗ്നിശമന സേനാ വിഭാഗം, റവന്യൂ ഉദ്യോഗസ്ഥർ, അങ്ങനെ തുടങ്ങി ജനപ്രതിനിധികൾ അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തിയിരുന്നു. അങ്ങനെ രക്ഷാപ്രവർത്തനം നടന്നു വരികയായിരുന്നു. ഇത് എങ്ങനെയാണ് ഇതിനെ കൊണ്ടുപോകുന്നത് സംബന്ധിച്ച് വലിയ തലവേദനയായിരുന്നു വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചോളം. നാട്ടുകാർ വലിയ പ്രതിഷേധവുമായി നിലകൊണ്ടു. അവർ പറയുന്നു, നഷ്ടപരിഹാരം ഉൾപ്പെടെ നൽകാതെ ഞങ്ങൾ ഇതിനെ ഇവിടുന്ന് കരകയറ്റാൻ സമ്മതിക്കില്ല എന്നൊരു അവകാശവുമായി, എന്നൊരു പ്രതിഷേധവുമായി നാട്ടുകാർ നിലയുറപ്പിച്ചു. അവരെ ഒരു വിധത്തിലാണ് ആർ ഡി ഒ കാര്യങ്ങൾ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നത്. പിന്നീട് നൂറ്റി നാൽപ്പത്തി നാല് പ്രഖ്യാപിക്കുകയാണ്. നൂറ്റി നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചതിന് ശേഷം ഇതിനെ എങ്ങനെയെങ്കിലും ഒരു വാഹനം കൊണ്ടുവന്ന് കര കരയ്ക്ക് കയറ്റാമെന്നാണ് വിചാരിച്ചിരുന്നത്. അതിന് അതിനു അതിനുവേണ്ടി ജെ സി ബി വന്ന് വഴിവെട്ടുകയും ചെയ്തിരുന്നു. വഴിവെട്ടി ജെ സി ബി വഴിവെട്ടി. ആ സമയത്താണ് വലിയ ശക്തമായ മഴ പെയ്യുകയാണ്. ശക്തമായ മഴ പെയ്താൽ ആ കിണറ്റിൽ നിന്നും വെള്ളം വറ്റിക്കുന്ന ഉൾപ്പെടെ വലിയ വെല്ലുവിളിയായി മാറിയ സാഹചര്യത്തിലാണ് ഈ കിണ ഈ കിണർ വലിയ കുളം പോലെയുള്ളൊരു കിണറാണ്. ഈ കിണറിൻ്റെ സമീപത്തൊരു വഴി വെട്ടുകയാണ്. ജെ സി ബി ഉപയോഗിച്ച് വഴി വെട്ടുന്നു. ഈ വഴി വെട്ടിയതിന് ശേഷം അതിനെ ബഹളം വെച്ച് എലഫൻറ്റ് സ്ക്വാഡിലെ ആളുകളുണ്ടായിരുന്നു. എലഫൻറ്റ് സ്ക്വാഡിലെ ആളുകൾ അതിനെ ശ്രദ്ധ തിരിച്ച് മുകളിലേക്ക് കയറ്റുന്നു. കയറ്റുമ്പോൾ ഇവ ആദ്യമേ ജെ സി ബിയെ ആക്രമിക്കുവാൻ ജെ സി ബി നേരെ ആക്രമിക്കുവാൻ ഒരുങ്ങുന്നു. ജെ സി ബി ഡ്രൈവർ അവിടെ ഉണ്ടായിരുന്നത്. സാഹസികമായി തന്നെയുള്ള രക്ഷാപ്രവർത്തനം എന്ന് വേണമെങ്കിൽ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇതിനൊപ്പം ഈ അതിനെ പടക്കം വെച്ചും വെടിവെച്ചുമൊക്കെ പോലീസ് ഉദ്യോഗസ്ഥരും വനപാലകരുമൊക്കെ ഓടിക്കുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. അങ്ങനെ ഇതിനെ ശ്രമകരമായി ഈ രക്ഷാദൗത്യം വിജയിച്ചിരിക്കുകയാണ്. പക്ഷേ വനവാസ മേഖലയിലേക്കാണ് വനം മേഖലയിലേക്കാണ് ഈ കാട്ടാന പോയത് എന്നൊരു ആശ്വാസത്തിലാണ് ജനങ്ങൾ. വനം വകുപ്പ് കുറച്ച് ദൂരം, കുറേ ദൂരം ഇയാൾ ഈ കാട്ടാനയുടെ പിന്നാലെ ഓടി അതിനെ വനത്തിലേക്ക് കയറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ എലഫന്റ് സ്ക്വാഡ്, വനം വകുപ്പ്, പോലീസ് ഉദ്യോഗസ്ഥരെ ഒക്കെ നടത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടിരിക്കുന്നത്. ഏതായാലും മണിക്കൂറുകൾ, ഒരു ദിവസം മുഴുവൻ നീണ്ടു നിന്ന വലിയൊരു ആശങ്കയ്ക്ക്, വലിയൊരു ഭയത്തിന്, ഭീതിപ്പെടുത്തുന്നതിന് വിരാമമായിരിക്കുകയാണ് ഇപ്പോൾ ഈ കാട്ടാന, ജനവാസ മേഖലയിലെ കിണറ്റിൽപ്പെട്ട കാട്ടാനയെ കരയ്ക്ക് കയറ്റിയ ആ സംഭവം. പക്ഷേ ജനങ്ങൾ ഇപ്പോഴും വലിയ ആശങ്കയിൽ തന്നെയാണ്. ഇനിയും കാട്ടാന വരും, ഞങ്ങളുടെ ജീവനും സ്വത്തിനും കൃഷിത്തിനുമൊക്കെ വലിയ തലവേദനയായി നശിപ്പിക്കുന്നതിന് വേണ്ടി കാട്ടാന ഇറങ്ങും. അതിനെതിരെ ഇനിയും വലിയ പ്രതിഷേധങ്ങളും വനപാലകർക്കെതിരെ ഉണ്ടാകാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. ഏതായാലും ഒരിക്കൽ കൂടി ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഈ കുളത്തിൽ നിന്നും വഴിവെട്ടി കാട്ടാനയെ പുറത്തേക്ക് കയറ്റുന്ന ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് കാണാം. ജെ സി ബി ലെ തുമ്പി കൈയുമായി മൽപ്പിടുത്തം പിടിക്കുന്നുണ്ട്. ആ സമയം ജെ സി ബിയിലെ ഡ്രൈവർ സാഹസികമായി ഇതിനെ ഓടിച്ചു വിടുന്നു. പിന്നീട് ആളുകൾ ബഹളം വെക്കുന്നു. ഒച്ച ഉണ്ടാക്കി ഉണ്ടാക്കുന്നതിന് ശേഷം വലിയ ബഹളം വെച്ചതിന് ശേഷമാണ് ഇതിനെ പിന്നാലെ വെടിവെച്ചുമൊക്കെ ഓടിക്കുകയാണ്. ഇപ്പോൾ ജനവാസ മേഖലയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഒരു റബ്ബർ തോട്ടത്തിൽ കൂടി, ചെറിയ തോട്ടത്തിൽ കൂടി കടന്നു പോകുന്നു. ഒരു റോഡ് കടന്നതിന് ശേഷം മറ്റൊരു തോട്ടത്തിൽ കൂടി കടന്ന് വനം പ്രദേശത്തോടു കൂടിയ വനപ്രദേശത്തോടെ ആണ് ഈ ആന കാട്ടാനയെ ഇപ്പോൾ ആളുകൾ വന വനംവകുപ്പ് ഉദ്യോഗസ്ഥരും എലിഫന്റ് സ്ക്വാഡ് ഉദ്യോഗസ്ഥരും ഒക്കെ കയറ്റി വിട്ടിരിക്കുന്നത്. ഏതായാലും താൽക്കാലികമായ ഒരു ആശ്വാസം ഈ മണിക്കൂറുകൾ ഇതിൽ കിടന്ന ഈ കിണറ്റിൽ കിടന്ന ആനയെ കരക്കെത്തിക്കാനായി, അതിൻ്റെ ഇപ്പോൾ ജീവൻ തന്നെ രക്ഷിക്കാനായി. കാരണം ഭക്ഷണമൊന്നും കഴിക്കാതെ ഒരു ക്ഷീണിത അവസ്ഥയിലായിരുന്നു ഈ കാട്ടാന എന്നുള്ളത്. അത് നാട്ടുകാരെ സംബന്ധിച്ചോളം വലിയ പ്രതിഷേധം കാണിക്കുന്നു. കാരണം മണിക്കൂറുകൾ പിന്നിടുമ്പോഴും ഇതിനെ കരയ്ക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല എന്ന് വലിയ പ്രതിഷേധത്തിനും കാരണമായിരുന്നു. അത് വനംവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളിയായും തീർന്നിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ആശ്വാസം എന്ന നിലയിൽ കനത്ത മഴ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ കിണറ്റിൽ നിന്നും താൽക്കാലികമായി ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്തൊരു താൽക്കാലിക വഴിയുണ്ടാക്കി ഈ കാട്ടാനയെ കരക്കെത്തിച്ച് ഓടിച്ചു വിടുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദൃശ്യങ്ങൾ പകർത്തിയ ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.